ഹലോ, ഇത് ഞാൻ തയ്യാറാക്കിയ പുതിയൊരു ഐറ്റമാണ്. ഐറ്റം എന്നൊന്നും പറയുന്നില്ല, ഇത് നെല്ലിക്ക ലേഹ്യമാണ്. Homemade nellikkalekhyam. ഒരാൾ പറഞ്ഞിട്ട് ആൾക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. നമ്മുടെ ഗ്രൂപ്പിലുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ക്ഷേമ, ഡൽഹിയിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ ബിസിനസ് തുടങ്ങിയ, അതായത് ഓൺലൈൻ സെയിൽ തുടങ്ങിയ കാലം തൊട്ട് എനിക്ക് നല്ല സപ്പോർട്ടാണ് ക്ഷേമയുടെ ഭാഗത്തു നിന്ന്. അപ്പം ക്ഷേമ ഡൽഹിയിൽ നേഴ്സാണ്. അപ്പോൾ ക്ഷേമ എൻ്റെ കയ്യിൽ നിന്ന് എല്ലാ ഒരു ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്റ്റും ക്ഷേമ വാങ്ങിക്കാറുണ്ട്. അതുപോലെ ഡൽഹിയിലുള്ള ക്ഷേമയുടെ ചേച്ചിക്ക് വേണ്ടിയിട്ടും ആ ചേച്ചിയുടെ ഓഫീസിലുള്ള സ്റ്റാഫുകൾക്ക് വേണ്ടിയും അതുപോലെ നാട്ടിലുള്ള കുടുംബത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി എല്ലാം പുള്ളിക്കാരി എൻ്റെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റുകൾ വാങ്ങിക്കാറുണ്ട്. അപ്പം നമ്മുടെ പ്രോഡക്റ്റൊക്കെ ക്ഷേമയ്ക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ക്ഷേമ ക്ഷേമയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പം നോർത്ത് ഇന്ത്യൻ ആൾക്കാർ, അപ്പോൾ അവർക്കും കൊടുക്കാറുണ്ട്. അവർക്കും നമ്മുടെ അച്ചാറുകളും ഒക്കെ വളരെ ഇഷ്ടമാണ് എന്നാണ് ക്ഷേമ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പം ക്ഷേമ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ ഒരു പഞ്ചാബി ഫാമിലി ഉണ്ട്. അപ്പോൾ അവിടെ പ്രായമായ ഒരമ്മയ്ക്ക് പ്രായമായ ഒരു അമ്മയ്ക്ക് അവർക്ക് nellikkalekhyam അവർ ഓൺലൈനിലൊക്കെ വാങ്ങിക്കാറുണ്ട്. പക്ഷേ അവർക്ക് അതിൻ്റെ ടേസ്റ്റൊന്നും അത്ര പോരാ. നമ്മൾ ഓൺലൈനിലൊക്കെ പല സാധനങ്ങളും നമുക്കറിയാമല്ലോ, ഒരു ബൾക്കായിട്ടുണ്ടാക്കുന്നിടത്ത് കൃത്യമായി എല്ലാം ചേരുവകളൊന്നും ചേർത്തിട്ടൊന്നും ആയിരിക്കത്തില്ലല്ലോ റെഡിയാക്കുന്നത്. അങ്ങനെ ഒരു പഞ്ചാബി ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് ക്ഷേമ എനിക്ക് ഓർഡർ തന്നത്. അവർ ഡയറക്റ്റല്ല എനിക്ക് ഓർഡർ തന്നത്, ക്ഷേമ വഴി എനിക്ക് ഓർഡർ തന്നതാണ്. അപ്പം ഞാൻ ഒരാളുടെ അടുത്ത്, ഒരു ആയുർവേദം എൻ്റെ ഒരു സുഹൃത്തുണ്ട് രശ്മി, അപ്പോൾ ആളുടെ അടുത്ത് ചോദിച്ചിട്ട് ഇത് റെസിപ്പി എടുത്തത്, ഇത് തയ്യാറാക്കുന്ന രീതിയിൽ. അപ്പോൾ ഇതിനകത്ത് നെല്ലിക്ക, നല്ല നെല്ലിക്ക നന്നായിട്ട് കഴുകി എടുത്ത് അത് ആവിയിൽ വേവിച്ചെടുത്ത് അതിനകത്ത് പനം ശർക്കര, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഉണ്ട ശർക്കരയൊന്നുമല്ല, പനം ശർക്കര ഞാനത് വേറൊരിടത്തു നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് അതിനകത്ത് നല്ല തേന്, ഇവിടെ മാർക്കറ്റിൽ കിട്ടുന്ന തേനൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതൊക്കെ നമുക്ക് അത്ര പോരാ, വിശ്വസിക്കാൻ പറ്റത്തില്ല. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരിടത്തു നിന്ന് പ്യുവറാണെന്ന് ഉറപ്പുള്ള തേനൊക്കെ വാങ്ങിച്ചു ഒഴിച്ച്, പിന്നെ നല്ല പശുവിൻ നെയ്യാണ്, അത് ഞാൻ പുറത്തുനിന്നല്ല വാങ്ങിച്ചു. ഞാനിവിടെ ദിവസവും പാല് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പാൽ പാൽപ്പാട വെട്ടി ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ അത് ഉരുക്കി നെയ്യാക്കും. പപ്പിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പപ്പിക്ക് പുറത്തുനിന്ന് നെയ്യൊന്നും വാങ്ങിച്ച് ഞാൻ കൊടുക്കത്തില്ല, പണ്ടും കൊടുക്കത്തില്ല, ഇപ്പോഴും കൊടുക്കത്തില്ല. വീട്ടിലുണ്ടാക്കുന്ന നെയ്യേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ആ നെയ്യൊക്കെ ഒഴിച്ച് കുറച്ച് സ്പൈസസ് ഉണ്ട്, അതായത് നമ്മുടെ ഏലക്ക, ഗ്രാമ്പു, അങ്ങനെ കുറച്ച് സാധനങ്ങളും എല്ലാം ചേർത്ത് ചെയ്തെടുത്ത സാധനമാണ്. നല്ല നമ്മൾ തീയൽ പൊടിയും ചമ്മന്തിപ്പൊടിയും ഒക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ സമയമെടുക്കും ഇത്. വളരെ ചെറിയ തീയിലിട്ട് ഒരു കൈ പോലും മാറ്റാതെ ഇളക്കി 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 അപ്പോൾ കുറുകി വരുന്നതിനനുസരിച്ചിട്ട് നെയ്യൊക്കെ ഒഴിച്ച് വേണം ഇത് തയ്യാറാക്കാൻ. നല്ല പണിയാണ് അത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വെള്ളം വറ്റി വരുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിച്ച് നമ്മുടെ കയ്യിലൊക്കെ വീഴും. നല്ല നല്ല പണിയാണ്. പക്ഷേ ഫൈനലി ഒരു സാറ്റിസ്ഫാക്ഷനാണ്. സാധനം ഓക്കെ ആയി എന്ന് കാണുമ്പം ഒരു സന്തോഷമാണ്.
അപ്പോൾ ഞാനിത് വേറൊരാളിവിടെ സ്ഥിരമായിട്ട് ഇതുപോലെ നെല്ലിക്ക ലേഹ്യമൊക്കെ കഴിക്കുന്ന ഒരാളുണ്ട്. അത് ഹരി ഹരിയേട്ടൻ്റെ ജ്യേഷ്ഠനായിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഇന്നലെ വൈകിട്ട് വന്നപ്പോൾ ചേട്ടന് ഒരു സ്വല്പം കൊടുത്ത് നോക്കിയപ്പോൾ പുള്ളിയും പറഞ്ഞു നന്നായിട്ടുണ്ട്, പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളിലൊക്കെ നല്ല സാധനമാണ്. അപ്പോൾ പപ്പിയും പറഞ്ഞു നല്ല സാധനം. അപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻസ് ആയി. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ഇന്നത്തെ പോസ്റ്റലിൽ ഡൽഹിക്ക് അയക്കും. അപ്പോൾ ഞാൻ ഓർഡർ അനുസരിച്ചിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ അനുസരിച്ചിട്ട് ഞാൻ ചെയ്തു തരാം. അപ്പം thank you. ക്ഷേമയ്ക്ക് ഒന്നുകൂടെ thanks. ഓരോ കാര്യങ്ങളും ഓരോ പ്രോഡക്റ്റും ഇറക്കുമ്പോൾ അതിന് പിന്നിൽ ഓരോ ആൾക്കാരാണ്. വെറും മൂന്ന് മുളക് മുളകും മല്ലിയും മഞ്ഞളുമായിട്ട് മാത്രം തുടങ്ങിയ ഞാനാണ്. എനിക്ക് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാൻ തന്നെയാണോ ഈ പത്തിരുപത്തെട്ടെണ്ണം ചെയ്യുന്നതെന്ന്. ഓരോ പ്രോഡക്റ്റിന് പിന്നിലും ഓരോ ആൾക്കാരാണ്. അവർക്ക് എന്നിലുള്ളൊരു വിശ്വാസമാണ്. എനിക്കിത് ഭയങ്കര സന്തോഷമാണ്. ഒരു പ്രോഫിറ്റ് കിട്ടുന്നതിനപ്പുറം കിട്ടുന്ന ഒരു സന്തോഷമാണ് ഇതൊക്കെ. Thank you.